Hello my dears, welcome back to my YouTube channel. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച, പിള്ളേർക്ക് സ്കൂളിലൊന്നും പോകണ്ട, പെരുന്നാളിന്റെ ലീവാണല്ലോ. അപ്പൊ ഞങ്ങളെല്ലാവരും കുറച്ച് ലേറ്റ് ആയിട്ട് എണീച്ചു. ഞാനും പിള്ളേരും മാത്രമേ വീട്ടിലുള്ളൂ, ചേട്ടായി ഇല്ല. ചേട്ടായി ചെസ്സിന്റെ ഒരു ടൂർണമെന്റ് ഉണ്ട്. ചേട്ടായി എന്താ ഭയങ്കര ചെസ് ഭയങ്കര പാഷനായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ് പുള്ളി. അപ്പം അതിന്റെ എന്താ പറയുക, ഫിഡെ ടൂർണമെന്റ്, അതാ എനിക്ക് കറക്റ്റ് അങ്ങനെ അതിനെ കുറിച്ച് അറിയത്തില്ല. ചേട്ടായിക്ക് അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ ഉള്ള ഒരു പ്ലെയർ ആണ്, നല്ലോണം കളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അതിന്റെ ടൂർണമെന്റിന് ഇവിടുത്തെ ആലുവ അവിടെ പോയാക്കുക. അപ്പൊ 2-3 ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ. അപ്പൊ ഞാനും പിള്ളേര് മാത്രമേ ഉള്ളൂ വീട്ടില്. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കും. ഞങ്ങൾക്ക് രാവിലെ പ്രത്യേകിച്ച് അങ്ങനെ ഇന്നത് വേണോ അങ്ങനെയൊന്നുമില്ല. ഉപ്പുമാവും പഴവും ആക്കാന്ന് വിചാരിച്ചു. ചേട്ടായി ഉണ്ടെങ്കിൽ ഉപ്പുമാവിന് കറിയൊക്കെ വെക്കണം. അപ്പൊ ഞങ്ങൾ മാത്രമായതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് എന്താ പറയുക, കറി വേണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവ് കേട്ടോ. ഉപ്പുമാവിൽ തന്നെ നമുക്ക് തുടങ്ങിയാക്കാം നമ്മുടെ ഡേ ഇൻ my life. ഉപ്പുമാവൊന്നും ആക്കാൻ വേണ്ടി ഞാൻ ആരെയും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ അല്ലെ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നോക്കി എനിക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും രണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. ഒന്ന് നമ്മുടെ പുട്ടും അടുത്തത് ഉപ്പുമാവും കേട്ടോ. എത്ര ലേറ്റ് ആയിട്ട് എണീറ്റ് അല്ലെങ്കിൽ എവിടെയെങ്കിലും തിരക്കിട്ട് പോകണമെങ്കിലൊക്കെ നമുക്ക് എത്ര ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാമല്ലോ ഉപ്പുമാവ്. ഉപ്പുമാവ് അല്ലാണ്ടായാലും നമുക്കൊരു പഴം ഉണ്ടെങ്കിൽ നമുക്ക് കറിക്ക് പകരം അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാവുന്നല്ലേ ഉള്ളൂ. എനിക്ക് ഉപ്പുമാവായാലും പുട്ടായാലും ഒക്കെ കറി കൂട്ടി കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം നമ്മൾ നല്ല ചെറുപഴം കിട്ടുമല്ലോ, ചെറുപഴം കൂട്ടി കഴിക്കാനാ. കറി ഉണ്ടെങ്കിലും ഞാൻ പഴം ഉണ്ടെങ്കിൽ പഴം മാത്രം കൂട്ടി കഴിക്കുകയുള്ളൂ. എനിക്ക് കറിയോട് അങ്ങനെ ഭയങ്കര ഇതില്ല. ഉപ്പുമാവും പുട്ടും മാത്രം. ബാക്കി ദോശയും ഇതൊക്കെ കഴിക്കുമ്പോൾ അതിനൊക്കെ കറി വേണം. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് ലൂസായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയത്. കാരണം പഴം കൂട്ടി കഴിക്കുമ്പോൾ നമുക്കൊന്ന് കുഴച്ചൊക്കെ കഴിക്കണ്ടേ. ഒത്തിരി ഡ്രൈ ആക്കി എടുത്താല് പഴം കൂട്ടി കഴിക്കുമ്പം അത്ര ഒരു രസം ഉണ്ടാവത്തില്ല. അപ്പൊ ഞാൻ കുറച്ച് ലൂസായിട്ട് അത് ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ ഉപ്പുമാവാക്കി എടുത്തത്. ഇനിയിപ്പം വേഗം ബ്രേക്ക്ഫാസ്റ്റ് ആക്കി അത് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് തന്നെയുള്ള ഫുഡെല്ലാം ഉണ്ടാക്കണം. പപ്പയും അമ്മച്ചി ഉച്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കാണെങ്കിൽ അതിന്റെ ഇടയ്ക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം 1:30 വരെ ഡോക്ടറുള്ളൂ. അപ്പം അതിന്റെ ഉള്ളിൽ അപ്പൊ ഞങ്ങൾ ഒരു 12:30 ഒക്കെ ആകുമ്പോഴേക്ക് ഇവിടുന്ന് പോകണം. അപ്പം ഉച്ചക്കത്തേക്കുള്ള ഫുഡും എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണം. അപ്പൊ ഞാൻ വേഗം തിരക്കിട്ടാക്കുക. കാരണം ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു വന്നാൽ പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയമില്ല. കാരണം ഏകദേശം കഴിക്കേണ്ട സമയമൊക്കെ ആവും. അതുപോലെ പപ്പയും അമ്മച്ചിയും വരുന്നുണ്ടല്ലോ, അവരിപ്പം ഭക്ഷണം കഴിക്കാതെ അവർ വേറെ പള്ളിയിൽ പോയിട്ട് അതുവഴി നേരെ ഞാൻ പറഞ്ഞു അവിടെ ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നേരെ ഇങ്ങോട്ടേക്ക് വരുന്നതാ. അപ്പൊ ഞാൻ രാവിലെ തലേദിവസം ചേട്ടായി പോകുന്നതിന് മുമ്പ് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഇതൊക്കെ വാങ്ങാൻ പിള്ളേരെ കൊണ്ട് പോകാൻ ബുദ്ധിമുട്ടല്ലേ, അവർ ഒറ്റയ്ക്ക് അങ്ങനെ കൂട്ടി പോകാം. അപ്പൊ അവരെ സ്കൂളിലാക്കിയിട്ട് ഞങ്ങള് ഇന്നലെ വരുമ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പൊ ഞാൻ ഓൾറെഡി പുളിശ്ശേരിക്ക് വേണ്ടി തൈരൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം തൈര് വാങ്ങുവാണെങ്കിൽ പുളിശ്ശേരി ആക്കുവാണെങ്കിൽ ഒരു 2 ദിവസത്തേക്ക് നമുക്ക് പിന്നെ വേറെ ചാറ് കറി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. പുളിശ്ശേരിയിലൂടെ കൂടെ തന്നെ അങ്ങ് ആ 2 ദിവസം അങ്ങ് ഓടിക്കോളും. അപ്പൊ ഞാൻ പുളിശ്ശേരിക്ക് കഷ്ണമായിട്ട് കക്കി വെള്ളരിക്ക വാങ്ങിയത്. അപ്പം അത് ഞാൻ കുക്കറിൽ വെള്ളരിക്ക ഒന്ന് വേവിച്ചെടുക്കാന്ന് വിചാരിച്ചു. അപ്പം അതവിടെ ഇരുന്ന് ഒരു വിസിലടിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അരപ്പൊക്കെ ആക്കി കൊണ്ടുവന്നാല് പിന്നെ എളുപ്പമായല്ലോ. അപ്പം അത് ഞാൻ അവിടെ വെച്ചിട്ട് തിരിച്ചു വന്നിട്ട് പിള്ളേർക്ക് വേഗം ഉപ്പുമാവ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഉപ്പുമാവ് കഴിച്ചിട്ട് നമ്മൾ വരുമ്പോഴേക്കും മറ്റേ പുളിശ്ശേരിയൊക്കെ അവിടെ സെറ്റ് ആയിക്കോളൂല്ലോ. ചെറുപഴം ഞാൻ ഉപ്പുമാവ് റവ വാങ്ങിയെങ്കിലും ചെറുപഴത്തിന്റെ കാര്യം ഞാൻ അങ്ങനെ ഓർത്തില്ല. ഞാനിട്ട് വലിയ പഴം വാങ്ങിയ. പക്ഷെ വലിയ പഴത്തെക്കാളും എപ്പോഴും രസം ഉപ്പുമാവും നമ്മുടെ ചെറിയ പഴവും കൂട്ടി കഴിക്കാനാ. പിന്നെ അത്യാവശ്യം നല്ലോണം പഴുത്ത പഴമായതുകൊണ്ട് ഞാൻ പുഴുങ്ങാനൊന്നും നിന്നില്ല. അത് ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ പോയിട്ട് ഞങ്ങൾ അവർമാർക്ക് രണ്ടുപേർക്കും ഞാൻ വാരിയും കൊടുത്തു, കൊടുത്ത് ഞാനും കൂടി കഴിച്ചു. പിന്നെ അവരെ സ്വന്തം കഴിപ്പിക്കാനെല്ലാം പോയാ പിന്നെ ഇപ്പോഴൊന്നും അവരുടെ കഴിക്കല് കഴിയത്തുമില്ല, ഫുള്ളെല്ലാം അലമ്പലാക്കിയിടും. അപ്പൊ ഞാൻ പിന്നെ ഒന്നാമത് സമയമില്ലല്ലോ, അപ്പൊ പിന്നെ വേഗം അവർക്കും കൊടുത്ത് ഞാനും കഴിച്ചിട്ട് വന്നു. ഇന്നിപ്പം ഞാൻ കറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് പുളിശ്ശേരിയും വെക്കണം, അതുപോലെ തന്നെ കൂണ്. ഇന്നലെ പോയപ്പോ കൂണ് കിട്ടിയത് എനിക്ക് ഭയങ്കര ഇഷ്ടം കൂണ്. എപ്പോഴും ഒന്നും കാണത്തില്ല, ചില സമയത്തൊക്കെ പോകുമ്പോ നല്ല കൂണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം. അപ്പൊ ഞാൻ കൂണുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും കൂൺ വാങ്ങും കേട്ടോ. അത് എന്തായാലും ഉണ്ടെങ്കിൽ ഞാനത് വാങ്ങാതെ പോരത്തില്ല. എന്നിട്ട് തോരനോ അല്ലെങ്കിൽ കൂണ് വറുത്തരച്ചോ ഒക്കെ കറി വെക്കും. ഇവിടെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് കൂണ് തോരൻ. ചേട്ടായിക്കായാലും ഇഷ്ടം, എനിക്കായാലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിന്ന് കൂണും വാങ്ങിയിട്ടുണ്ട്. കൂണൊരു തോരൻ പോലെ വെച്ചേക്കാന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ തോരൻ വെക്കൂലോ, അങ്ങനെ വിചാരിച്ച. പിന്നെ ഒരു ചെമ്മീൻ ചമ്മന്തിയും മുട്ടയും കൂടി പൊരിച്ചാൽ ഉച്ചഭക്ഷണമായല്ലോ. അപ്പൊ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് തിരിച്ച് ഞാൻ വേഗം അടുക്കളയിലേക്ക് എത്തി. കാരണം വേഗം ഈ കറിയൊക്കെ ആക്കിയാലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഹോസ്പിറ്റലിലാണെങ്കിൽ ടോക്കൺ എടുത്ത് വെക്കുവല്ലേ, നമ്മളവിടെ ചെന്നാൽ മാത്രമേ ടോക്കൺ എടുക്കത്തുള്ളൂ. അപ്പൊ ഞാൻ വിളിച്ചു വെച്ചും വലിയ തിരക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു പിന്നെ വേഗം ഇപ്പൊ ഏകദേശം ഒരു 11 മണിയൊക്കെ, ഒരു 12 മണിയൊക്കെ ആകുമ്പോ ഓട്ടോ വിളിച്ചങ്ങ് പോയേക്കാലോ എന്ന് വിചാരിച്ചു. പുളിശ്ശേരിക്കുള്ള അരപ്പൊക്കെ ഞാൻ തയ്യാറാക്കുവാണ്. അരപ്പ് ബാക്കി ഇനിയിപ്പം കൂണ് ഞാൻ ഫ്രിഡ്ജിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ കൂണും സെറ്റാക്കണം. അത് രണ്ടും കൂടെ ഉള്ളൂ. ബാക്കി ചെമ്മീൻ ചമ്മന്തിയൊക്കെ വന്നിട്ട് അരയ്ക്കാന്ന് വെച്ചു. തേങ്ങയൊക്കെ ഓൾറെഡി ഞാൻ ചിരണ്ടി വെച്ചു. മറ്റേ പുളിശ്ശേരിക്ക് ചിരണ്ടിയപ്പോ കൂടെ തന്നെ ചെമ്മീൻ ചമ്മന്തിക്ക് ആവശ്യമുള്ള തേങ്ങയും കൂടി ചിരണ്ടി. ഇനി മുട്ടയും കൂടി അന്നേരം പൊരിച്ചാൽ മതിയല്ലോ. അത് രണ്ടും വേഗമാവുന്ന സംഭവമാണ്. ചോറ് ഞാൻ ഓൾറെഡി ആക്കി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചട്ടി കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഞാൻ ഈ ചട്ടി വാങ്ങിയിട്ടൊരു ഒന്നര വർഷമൊക്കെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ചട്ടി. പുളിശ്ശേരിയൊക്കെ ആക്കാൻ നല്ല ചട്ടി. ഞാൻ അതിനകത്താകെ പുളിശ്ശേരി മാത്രമേ ആക്കത്തുള്ളൂ, വേറെ ഒന്നും ആക്കാൻ എടുക്കത്തില്ല. അതിനുവേണ്ടി തന്നെ ഞാൻ പ്രത്യേകം വാങ്ങി ചട്ടി. ഞാൻ ചില കുക്കറി ഷോയ്ക്കകത്തൊക്കെ അല്ലെങ്കിൽ ഈ യൂട്യൂബ് ചാനലിലൊക്കെ ആൾക്കാർ പുളിശ്ശേരി ഇങ്ങനത്തെ ഇതിലാണ് ഞാൻ ആക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ മറ്റേ നമ്മുടെ മാങ്ങാപ്പഴത്തിന്റെ പുളിശ്ശേരിയൊക്കെ ഇങ്ങനെ ആക്കുന്നത് കണ്ടിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയില്ല ചട്ടി. അപ്പൊ ഞാൻ അങ്ങനെ ഈ ചട്ടി വാങ്ങി. പക്ഷെ ഈ ചട്ടിക്കകത്ത് പുളിശ്ശേരി ഉണ്ടാക്കിയത് വളരെ കുറവാണ്. കാരണം ഈ ചട്ടി നമ്മളൊന്നും ഉപയോഗിച്ച് പിന്നെ എവിടെയെങ്കിലും കൊണ്ട് വെക്കും. പിന്നെ നമ്മൾ തിരക്കിന് കുക്കറിൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് വേവിച്ച് പുളിശ്ശേരി ആക്കുമ്പോൾ നമ്മൾ അരപ്പൊക്കെ വേഗം കുക്കറിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ തന്നെ കടുകും പൊട്ടിച്ചിട്ട് അതിനെ തന്നെ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ചട്ടിയുടെ കാര്യമൊക്കെ മറന്നു. പിന്നെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അയ്യോ ചട്ടി ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നത്. ഇന്ന് എന്തായാലും ഞാൻ ഓർത്ത ചട്ടി എടുത്തു കേട്ടോ. ഇന്ന് ഇതിനകത്ത് തന്നെ പുളിശ്ശേരി വെച്ചിട്ട് വേറെ കാര്യം വിചാരിച്ചാ ചട്ടി തന്നെ തപ്പിയെടുത്ത് ആക്കി. അത് പറഞ്ഞ 1.5 വർഷമായിട്ട് ഈ പുളിശ്ശേരി ഈ ചട്ടിക്കകത്ത് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമേ നമ്മൾ ആകെ മോര് കറി വെച്ചിട്ടുണ്ടാവത്തുള്ളൂ. എനിക്കിഷ്ടം, നല്ല രസമല്ലേ. ഇവിടെ അമ്പലത്തിൽ ഉത്സവത്തിന്റെ സമയത്ത് ഇഷ്ടം പോലെ ഈ മൺചട്ടികളൊക്കെ ഒത്തിരി ചന്തകളുണ്ട്. അപ്പൊ ഈ മൺചട്ടിയുടെ ചന്ത അങ്ങനത്തെ കുറെ ഏതെല്ലാം ടൈപ്പ് ചട്ടികളാണെന്നറിയോ. അപ്പൊ അങ്ങനെ ഞാൻ 150 രൂപയോ അത്ര എത്ര കൊടുത്തിട്ട് വാങ്ങിയത് കേട്ടോ. എന്തായാലും 150 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല, നല്ല ചട്ടിയാ. വർത്താനം പറഞ്ഞിരിക്കുമ്പോൾ പുളിശ്ശേരി എല്ലാം അവിടെ റെഡി. ഇനിയിപ്പം കടുകും കൂടി താളിച്ചിട്ടാല് നമ്മുടെ കറി അവിടെ സെറ്റായി. പുളിശ്ശേരിക്ക് കടുകൊക്കെ പൊട്ടിച്ചിരിക്കുമ്പോ ഞാൻ പുറകിൽ നിന്ന് കരച്ചിലൊക്കെ കേട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേ അമ്മയും മക്കളും വന്നാക്കുന്നു, താറാവും പൂച്ചക്കുഞ്ഞും. ഞാൻ അപ്പൊ അടുക്കള വശത്തെ ഡോർ അടച്ചിട്ടാക്കും, അല്ലെങ്കിൽ ഇവര് അതിലേക്കൂടെ ഉള്ളിൽ കയറുന്നുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്തു, ഫ്രണ്ടിലെ ഡോർ ഞാൻ തുറന്നിട്ടിട്ടുണ്ട്. പിള്ളേര് പുറത്ത് മറ്റേ ആ ചെറിയ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആ ഫ്രണ്ട് ഡോർ തുറന്നിട്ടുണ്ട്, ഇവര് നേരെ അതിലേ കയറി വന്നു. ഈ പൂച്ചക്കുഞ്ഞിന് അമ്മയൊന്നുമില്ല, രണ്ട് പൂച്ചക്കുഞ്ഞിനെ അവരിവിടെ ഉപേക്ഷിച്ചിട്ട് പോയത് അവരുടെ തള്ളപ്പൂച്ച. അപ്പൊ ഈ താറാവിന്റെ കൂടെ ഉണ്ടായിരുന്ന താറാവിനെ വണ്ടി ഇടിച്ച് മരിച്ചുപോയി. ഇപ്പം ഈ ഒരു താറാവ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവരാ ഇപ്പൊ കൊടി, താറാവും ഈ പൂച്ചക്കുഞ്ഞുങ്ങളും. എന്നെ കൂട്ടാന്നറിയാം, നമ്മൾ പൂച്ചക്കുഞ്ഞിനെ മറ്റും ഓടിച്ച താറാവ് ഇങ്ങനെ വരും നമ്മുടെ അടുത്തേക്ക്. അല്ലെങ്കിൽ താറാവിനെ നമ്മൾ ഓടിക്കുക എന്തെങ്കിലും ചെയ്താല് പൂച്ചക്കുഞ്ഞായാലും ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ഓടി വരും. കാരണം അവരത്രയ്ക്കും കൂട്ടാ. അവര് രാത്രിക്ക് അവരിയ്ക്കുന്ന അടുക്കളയുടെ പുറകിലെ സ്റ്റെപ്പിലാണ് അവരിയ്ക്കുന്നത്. താറാവ് ഒരിടത്ത് ഇങ്ങനെ നടുക്കിയിരിക്കും, ഈ പൂച്ചക്കുഞ്ഞ് രണ്ടും കൂടി ഈ താറാവിന്റെ അപ്പുറം ഇപ്പുറം ഇരിക്കും. അങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ഒന്നിച്ചാ. ഇത് കുഞ്ഞു പൂച്ചക്കുഞ്ഞാണ്. ഞാൻ രാവിലെ നിങ്ങൾക്ക് ഇച്ചിരി പാലൊക്കെ കൊടുക്കും. താറാവ് അങ്ങോട്ട് ഇരുന്നിട്ട് അതുങ്ങടെ പാല് കുടിക്കും. താറാവിന് മറ്റേ ഞാൻ തിന്നാൻ വേണ്ടിയിട്ടാ കൊടുക്കുന്നത്.
തവിട്. അപ്പം തവിട് കുഴച്ച് വെച്ച് കൊടുത്താൽ പൂച്ചക്കുഞ്ഞും താറാവിനോട് പോയിരുന്നിട്ട് തവിട് തിന്നും. അങ്ങനെയൊക്കെ ജോലി. താറാവാണെങ്കിൽ എല്ലാ ദിവസവും മുട്ടയൊക്കെ ഇടുന്നുണ്ട്. പക്ഷെ ഒരിക്കലും മുട്ട തോട് മാത്രം നമുക്ക് കിട്ടും, മുട്ട കിട്ടാറേയില്ല. ഈ കാക്കയൊക്കെ കൊത്തിക്കൊണ്ട് പോകുന്നതെന്ന് തോന്നുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, താറാവ് ഇങ്ങനെ തോന്നുന്നിടത്തല്ലേ മുട്ട ഇട്ടിട്ട് പോകുന്നത്. അങ്ങനെ നല്ല രസമാട്ടോ അവരുടെ താറാവിന്റെ ആ പൂച്ച കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു സ്നേഹം കാണാൻ വേണ്ടി. എന്ത് സ്നേഹം അവർക്ക്. പക്ഷെ ഇവിടെ രണ്ടാ കളർ കോഴി കുഞ്ഞുങ്ങളെ പണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. ആ കളർ കോഴി കുഞ്ഞുങ്ങൾ അഞ്ചെണ്ണം വാങ്ങിയതിൽ ഇപ്പം ഒരെണ്ണേ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണത്തിനെ പൂച്ച പിടിച്ചു, രണ്ടെണ്ണം ചത്തും പോയി. ഇപ്പം പക്ഷെ അവരുമായിട്ട് ഈ താറാവും പൂച്ചയും സെറ്റല്ല കേട്ടോ. ആ കോഴിക്കുഞ്ഞിനെ കണ്ട താറാവ് ഓടിച്ചിട്ട് കൊത്തും. വർത്താനം പറഞ്ഞിരിക്കുന്നതിനിടയ്ക്ക് ഞാൻ കൂണ് തോരനും വെച്ചതേ ഹോസ്പിറ്റലിലും പോയിപ്പോ തിരിച്ചു വരും. തിരിച്ചു വന്നത് ചക്ക വേവിക്കാൻ തുടങ്ങി. എത്ര ഫാസ്റ്റ് ആയിട്ടല്ലേ കാര്യങ്ങൾ നടക്കുന്നത്. വീഡിയോയിലൂടെ ഇതെല്ലാം 2 മിനിറ്റിലൂടെ കഴിഞ്ഞു പോകുമെങ്കിലും ഇത് നമുക്ക് റിയൽ ആയിട്ട് നടക്കുമ്പം 2, 3, 4 മണിക്കൂറുകളൊക്കെ പിടിക്കും കേട്ടോ. അപ്പൊ അമ്മച്ചി വന്നപ്പം എനിക്ക് ചക്കയില്ല, അപ്പൊ ചക്ക വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പാവം അമ്മച്ചി വലിയ 2 ചക്ക, അതുകൂടാതെ ഒരു ചക്ക മുറിച്ച് കൂടുതലാക്കി അങ്ങനെയൊക്കെ ആയിട്ടോ കൊണ്ട് തന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അതെല്ലാം നന്നാക്കി അരിഞ്ഞെല്ലാം സെറ്റാക്കി തന്നു. അപ്പൊ ഞാൻ വേഗം ബീഫ് ഉണ്ടായിരുന്നു, അപ്പൊ ചക്കയും ബീഫും കൂടി വൈകുന്നേരത്തേക്ക് ആക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓൾറെഡി അരപ്പൊക്കെ അരച്ച് അതിനെ കുക്കറിലാകാൻ എളുപ്പമുണ്ടല്ലോ. അപ്പൊ ഞാൻ ചക്ക ഇടും, എന്നിട്ട് അതിന്റെ നടുക്കായിട്ട് അരപ്പും വെച്ച് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അങ്ങ് ഒറ്റ വിസില്. ശരിക്കും ഈ ചക്ക ഒരു വിസില് ഞാൻ ആവി ഫുള്ള് കളഞ്ഞിട്ട് എടുക്കണമായിരുന്നു. ഞാൻ ആ ആവി ഫുള്ള് തന്നെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തപ്പോഴേക്കും ചക്ക അത്യാവശ്യം ഒരു ചക്ക പായസം പോലെയൊക്കെ. ഇതാ കൂഴച്ചക്കയാ, അതുകൊണ്ട് നല്ലോണം വെന്തുപോയി. പക്ഷെ ചക്ക എപ്പോഴും കഴിച്ചോണ്ടിരിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് വലിയ ഇഷ്ടപ്പെടത്തില്ല. ഞങ്ങൾ പിന്നെ ചക്ക അങ്ങനെ ഒരു പ്രാവശ്യം കണ്ട് ഈ വർഷം ഞാൻ ചക്ക ഒന്നോ രണ്ടോ പ്രാവശ്യം ചക്ക പുഴുക്ക് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്കിത് കുഴഞ്ഞു പോയാലും പായസമായിട്ട് പോയാലും ഭയങ്കര കാര്യം തന്നെയായിരുന്നു. ഞാൻ വയറ് നിറച്ചും കഴിച്ചു കേട്ടോ. ഇനിയിപ്പോ കുറെ പ്രദോഷം വേവിക്കാനായിട്ട് ചക്കയുണ്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ എല്ലാം എന്താ പറയണ്ടേ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ടും ചക്ക കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, ചക്ക ഇങ്ങനെ ഇതുപോലെ കുഞ്ഞ് ചിലപ്പോ ചില കുഴയുന്ന ചക്കകൾ അങ്ങനെ ഉണ്ടല്ലോ, കുഴയുന്നതുണ്ട് കുഴഞ്ഞു പോവാത്തതുണ്ട്, അങ്ങനത്തെയൊക്കെ ആ ടൈപ്പ് വല്ലതും ആയിരിക്കും. എന്തായാലും ഇന്ന് വൈകുന്നേരം ഞങ്ങളുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചക്കയും ബീഫ് കറിയായിരുന്നു. പപ്പയ്ക്ക് പിന്നെ ഞങ്ങള് ചക്ക എല്ലാം സെപ്പറേറ്റ് ചപ്പാത്തി ആക്കി കൊടുത്തു. കാരണം പപ്പ എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ചക്ക തിന്നിരിക്കുന്നു. ഇനി പപ്പ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇനി ഇവിടുന്നും അവിടുന്ന് കൊണ്ടുവന്ന ചക്ക തന്നെ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പപ്പയ്ക്ക് മാത്രം, അമ്മച്ചിക്ക് ചക്ക മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാന് ചപ്പാത്തി ആക്കിയത്. ചക്ക നല്ലോണം മൂത്തിച്ചിരി പഴുക്കാനായിട്ടുണ്ട്. അപ്പം ചെറിയൊരു പുള്ളി ഒരു മധുരവും ചക്ക പുഴുക്കിനുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അപ്പക്ക് ഞാൻ വേറെ ചപ്പാത്തി ആക്കിയിടാം. ജോഷു ആയാലും ചക്ക കഴിച്ചില്ല, അവനും ചപ്പാത്തി കഴിച്ചത്. അവന് ചക്കപ്പുഴുക്ക് ഇഷ്ടമായിരുന്നു, പക്ഷെ ചപ്പാത്തി കൂടെ ഉണ്ടായിരുന്നോണ്ട് അവൻ പറഞ്ഞു അവന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ട് അവനത് കഴിച്ചു. ഇത് ബീഫ് കറിക്ക് വേണ്ടി ഞാൻ ഓൾറെഡി സവോളയെല്ലാം വഴറ്റുന്നുണ്ട്. ഇപ്പുറത്തെ ആ കുക്കറിൽ നമ്മുടെ ബീഫ് ഞാൻ ഉപ്പും ഉപ്പ് മാത്രമേ ഉള്ളൂ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി തിരുമ്മിയിട്ട് ഞാൻ ബീഫ് ഒന്ന് വേവിക്കാൻ വെച്ചിട്ട് 3 വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്ത് അതിന്റെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഇട്ടിട്ട് അങ്ങ് ഇളക്കി കുറച്ച് മല്ലിച്ചപ്പും പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുക്കും കേട്ടോ. അത്രേ ഉള്ളൂ ബീഫ് കറി സെറ്റ്. ഞാനിപ്പം പ്രത്യേകിച്ച് ഇനി ബീഫ് കറിയുടെ റെസിപ്പീസ് ഒന്നും പറയാത്തത്, ഞാൻ ഇഷ്ടം പോലെ ഞാൻ ഈ ചാനലിൽ തന്നെ കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇഷ്ടംപോലെ ബീഫിന്റെ റെസിപ്പീസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എപ്പോഴും ചെയ്യുന്നത് ഒരേപോലെ തന്നെയാ. പിന്നെ വെറുതെ എന്തിനല്ലേ എപ്പോഴും ഒരേ സാധനം തന്നെ സ്ഥിരം പറഞ്ഞിട്ട് ബോറടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നല്ല ബീഫ് കറിയൊക്കെ ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയ വീഡിയോ, ഞാൻ എല്ലാം ഒന്നും ഫുള്ളായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്നാലും പറ്റുന്ന ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണാൻ കേട്ടോ. ഇപ്പൊ നമുക്ക് ഏകദേശം 2000-നടുത്ത് സബ്സ്ക്രൈബേഴ്സ് ആകാനായിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു കുറച്ചും കൂടി ആയാല് നമുക്ക് 2000, ഒരു 300 വേണ്ട, 300 250-ഒക്കെ മതിയായിരിക്കും തോന്നുന്നു. അടുത്തായി നമുക്ക് 2000 സബ്സ്ക്രൈബേഴ്സ് ആവും കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്താ പറയുക, നാഞ്ഞു പിടിക്കണം. നമുക്ക് എത്ര വേഗം 2000 ആക്കണ്ടേ, എല്ലായിടത്തും നമുക്ക് ആഘോഷിക്കണ്ടേ അല്ലേ? അപ്പൊ നമ്മുടെ ബീഫ് കറിയൊക്കെ ഇവിടെ സെറ്റായി. ബീഫ് കറി സെറ്റ് ആയപ്പോഴേക്ക് എന്റെ വീഡിയോയും ഇവിടെ തീർന്നിട്ട് ഇത്രയുള്ള വീഡിയോ. അപ്പം എന്താ പറയുക, വേറൊരു വീഡിയോ ആയിട്ട്, നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. അപ്പൊ എല്ലാവർക്കും ഓക്കെ, ബൈ.